നാം മനസ്സിലാക്കേണ്ടത് റജബുൻ ഷഹറുല്ലാഹ്, റജബ് അള്ളാഹുവിൻ്റെ മാസമാണെന്ന് റഹ്മത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ മാസത്തിലാകുമ്പോൾ അള്ളാഹുവിലേക്ക് ഒരു കാര്യത്തെ ചേർത്തി പറയുമ്പോൾ അതിന് വലിയ മഹത്വമാണ്. അതെല്ലാവർക്കും മനസ്സിലാകും. ഈ മാസത്തിന് അള്ളാഹുവിലേക്ക് ചേർത്തിയിട്ടാണ് തങ്ങൾ പരിചയപ്പെടുത്തിയത്. വരുന്ന മാസം വശഅബാനു ഷഹരി, എൻ്റെ മാസം എന്നാണ് തങ്ങൾ പറഞ്ഞത്. റമളാനു ഷഹ്റു ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് റമളാൻ എന്നാണ് അവിടുന്ന് നമുക്ക് വിശദീകരിച്ചു തന്നത്. അതുകൊണ്ട് ഈ റജബ് ധാരാളം ഫളായിലുകൾ നിറഞ്ഞ, മഹത്വങ്ങൾ നിറഞ്ഞ, ശ്രേഷ്ഠതകൾ നിറഞ്ഞ, ദുആക്ക് ഇജാബത്തുള്ള, അഅമാലുകൾക്ക് പ്രത്യേകം കബൂലുള്ള, സ്വീകാര്യതയുള്ള വളരെ മഹത്വമേറിയ ഔഖാത്തുകളാണ്, വഖത്തുകളാണ് ഇനി അങ്ങോട്ടുള്ള ഓരോ സമയങ്ങളും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസാത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഇസ്രാ മിഅ്റാജ് സംഭവിച്ച പരിശുദ്ധമായ റജബ് നമുക്കെല്ലാവർക്കും അതറിയാം. റഹ്മത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ കഅബയുടെ ചാരത്തുണ്ടാകുമ്പോൾ മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഞാൻ താരീഖ് പറയല്ല, നിങ്ങൾ സംസാരം നീണ്ടുപോകുന്ന ചിന്തിക്കും വേണ്ട, ബുറാഖ് എന്ന സ്വർഗീയ വാഹനവുമായി തങ്ങളടുത്തെത്തി അതിന്മേൽ തങ്ങളെ കയറ്റിയിരുത്തി ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള യാത്രയാണ്. വഴിയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. റൂഹുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകളെ പ്രസവിച്ച ബത്ലഹേം, അറബിയിൽ കിതാബിൽ ബൈത്തുലഹം എന്ന് കാണാം. അവിടെ ആ സ്ഥലം പരിചയപ്പെടുത്തി തങ്ങൾ അവിടെ ഇറങ്ങി രണ്ടു റക്അത്ത് നിസ്കരിച്ചു. ആ യാത്രയിൽ തന്നെ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവരുമായി ബന്ധപ്പെട്ട തൂരിസീന പർവ്വതം, എല്ലാവർക്കും അതറിയാലോ.
അവിടെയും തങ്ങളെ ഇറക്കി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. രണ്ടരക്കാലത്ത് അവിടെ നിന്ന് നിസ്കരിച്ചു. ചുരുക്കത്തിൽ ബൈത്തുൽ മുഖദ്ദസിലെത്തുകയും കഴിഞ്ഞുപോയ എല്ലാ അമ്പിയാക്കൾക്കും ഇമാമായി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് നിസ്കാരം നിർവഹിച്ചു. അങ്ങനെ ഏഴ് ആകാശവും അതിനപ്പുറവും അള്ളാഹുവിൻ്റെ അർശും കുർസും അങ്ങനെ തുടങ്ങി പല അത്ഭുതകരമായ അവസ്ഥകളും തങ്ങൾ കാണാൻ ഇടവരുകയും അതെല്ലാം മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾക്ക് ഓരോന്നോരോന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അവസാനം മലക്കിന് പോലും പ്രവേശനമില്ലാത്ത സ്ഥലത്തേക്ക് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പരിശുദ്ധമായ ഹളറത്തുൽ ഖുദ്സിലെത്തിയപ്പോൾ അള്ളാഹു അവന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നേർക്ക് നേരെ കണ്ടുമുട്ടുന്ന ആ നേർക്കാഴ്ച തങ്ങൾ വലിയ അത്ഭുതത്തോടെ സന്തോഷത്തോടെ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് എന്ന് പറഞ്ഞപ്പോൾ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല റഹ്മത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറയുകയാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു, ഓ നബിയെ, തങ്ങൾക്ക് അള്ളാഹുവിന്റെ സലാമുണ്ട്. ആ സമയം തങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചത്, റബ്ബേ, എനിക്ക് മാത്രം പോരാ നിന്റെ സലാം, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, സർവ്വ സ്വാലിഹീങ്ങളായ ഇബാദിനും സർവ്വ സജ്ജനങ്ങൾക്കും നിന്റെ സലാം വേണം അല്ലാഹ് എന്നവിടെ വെച്ച് തങ്ങൾ നമ്മ ഒന്നും മറക്കാതെ അള്ളാഹുവിനോട് സലാം ചോദിച്ചു വാങ്ങി. അതാണല്ലോ നാം നിസ്കരിക്കുമ്പോൾ ആ തഹിയാത്തിലുണ്ടല്ലോ ഈ പറഞ്ഞതല്ലോ തഹിയാത്ത്. ഏഹ് അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. തങ്ങൾ പറഞ്ഞു, ഏഹ് ഒരു മൂമിനായ മനുഷ്യന്റെ മെഹറാജാണ് അഞ്ചു വക്ത നിസ്കാരം. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയുള്ള ആ വലിയ മെഹറാജിന്റെ രാത്രിയിലാണ് അഞ്ച് വഖ്ത് നിസ്കാരം ഈ ഉമ്മത്തിന് അള്ളാഹു ഫറളാക്കി. ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത.
നിശ്ചയം മുഅ്മിനീങ്ങളുടെ മേൽ സമയം നിർണയിക്കപ്പെട്ട ഫർളാണ് അഞ്ചു വക്ത നിസ്കാരമെന്ന് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ അഞ്ചു വക്ത നിസ്കാരം ഈ ഉമ്മത്തിന് അള്ളാഹു തങ്ങളുമായിട്ടുള്ള ആ നേർക്കാഴ്ചയിൽ അൻപതാക്കി നൽകി. കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമുമായി മുലാഖാത്തായി കണ്ടുമുട്ടി ഒൻപത് തവണ അങ്ങും ഇങ്ങും നടന്ന് നാൽപ്പത്തഞ്ച് ചുരുക്കി അൻപതിൻ്റെ ആ വലിയ കൂലി അഞ്ചിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒട്ടും കുറക്കാതെ നിലനിർത്തിയ ആ സംഭവം. അത് കഴിഞ്ഞ് മക്കയിൽ തിരിച്ചെത്തി ഈ വിഷയങ്ങളൊക്കെ മക്കക്കാരോട് പറഞ്ഞപ്പോൾ അവര് അതിനെ പരിഹസിക്കാനും കളിയാക്കാനും തങ്ങളെ നിഷേധിക്കാനും പലതും അതിൻ്റെ പേരിൽ സംഭവിച്ചിട്ടുണ്ട്. അന്നാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ അവിടെയുള്ള പ്രമുഖർ ഈ വിഷയം അറിയിച്ചപ്പോൾ, നിന്റെ നേതാവായ മുഹമ്മദ് ഇങ്ങനൊക്കെ പറയുന്നല്ലോ, നിന്റെ അഭിപ്രായം എന്താണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, എൻ്റെ നേതാവ് അതും അതിനപ്പുറം പറഞ്ഞാലും ഞാനത് വിശ്വസിക്കുന്നു. അന്നാണ് സിദ്ദീഖ് എന്ന പേരിൽ അവിടുന്ന് അറിയപ്പെട്ടത്. നമുക്കൊക്കെ അറിയുന്ന വിഷയമാണ്. ആ പരിശുദ്ധമായ യാത്രയെ സംബന്ധിച്ചാണ് സൂറത്തുൽ ഇസ്രാഇൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. അത് ആയത്തിൽ പറയുന്ന വിഷയം തന്നെ സുബ്ഹാന എന്ന് പറയുന്ന അള്ളാഹുവിന്റെ അറിയിപ്പ് ഇമാം റാസി ഉൾപ്പെടെയുള്ള മുഫസ്സിറുകൾ പറയുന്നത് അതൊരു അത്ഭുത വാർത്തയായിട്ടാണ് ഈ വിഷയത്തെ അള്ളാഹു അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് പലവരും പറയുന്നത് പോലെ ഈ അഞ്ചു വക്ത നിസ്കാരം നമുക്ക് അള്ളാഹു സമ്മാനിച്ച ആ മേറാജ് അത് തങ്ങളുടെ ശാരീരിക മേറാജാണ്, അത് സ്വപ്ന മേറാജല്ല. തങ്ങൾക്ക് മുപ്പത്തിമൂന്നോളം ആത്മീയ മേറാജ് ഉണ്ടായിട്ടുണ്ട്, ഒരു ശാരീരിക മേറാജ് ഉണ്ടായിട്ടുണ്ട്. ആ ശാരീരിക മേറാജിനെ സംബന്ധിച്ചാണ് ഖുർആൻ പറയുന്നത് ബിഅബ്ദിഹി സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി. അവിടെ ഇമാം റാസി പറയാണ്, വെറും റൂഹിന് ആത്മാവിന് മാത്രം അബ്ദ് എന്ന് പറയൂല, റൂഹും ജസദും ശരീരവും ആത്മാവും കൂടിയതിനെ അബ്ദ് എന്ന് പറയുള്ളൂ. അതിനാൽ അത് തങ്ങളുടെ ശാരീരിക മേറാജ് തന്നെയാണെന്ന് സ്ഥിരപ്പെടുത്തുകയാണ്. ആ പരിശുദ്ധമായ മേറാജ് സംഭവിച്ച റജബിലെ പവിത്രമായ റജബ് ഇരുപത്തിയേഴിലെ പകലിലെ സുന്നത്തായ മേറാജിന്റെ നോമ്പ് നിങ്ങളാരും മറന്നു പോകരുത് എന്ന് പറയാനാണ് ഇപ്പൊ ഞാൻ ഈ സംഭവം പറഞ്ഞത്.
ആ നോമ്പ് അനുഷ്ഠിക്കുന്ന ആളുകൾക്കുള്ള മഹത്വം തങ്ങൾ പറഞ്ഞത് കതബല്ലാഹു ലഹു സിത്തീന ഷഹ്റ, അറുപത് മാസക്കാലം നോമ്പെടുത്ത കൂലി ഒരൊറ്റ നോമ്പ് കൊണ്ട് അള്ളാഹു നമുക്ക് നൽകുമെങ്കിൽ അത് നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റുമോ? അതുകൊണ്ട് എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കുകയും ഒരു കാര്യം കൂടെ പറയുന്നു, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊരു ചോദ്യമാണ്. സുഇലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളോട് ചോദിക്കപ്പെട്ടു, അയ്യുൽ അഅമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, അഅമാലുകളിൽ മഹത്വമുള്ള അമൽ ഏതാണ് തങ്ങളെ? ഖാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അസ്സലാത്തു ലി അവ്വലി വഖ്തിഹാ, ടൈമായാൽ ഉടനെ നിസ്കരിക്കുക. ടൈം ആകുമ്പോഴാണല്ലോ വാങ്ക് കൊടുക്കുക പള്ളിയിൽ നിന്നൊക്കെ അല്ലേ? എല്ലാ പള്ളികളിലൊന്ന് കൃത്യസമയത്ത് വാങ്ക് മുഴങ്ങും. ആ സമയത്ത് ടൈമായ ഉടനെ നിസ്കരിക്കുക, അവ്വൽ വഖ്തിൽ. അതിന് നമുക്ക് പറ്റണം. ഇപ്പൊ പല സഹോദരിമാരും ളുഹറൊക്കെ ആണെങ്കിൽ അതിങ്ങനെ കിച്ചണിലും അവിടെ ഇവിടെ മറ്റുള്ള മുറ്റത്തുമൊക്കെ ഇങ്ങനെ നടന്ന് കാര്യങ്ങൾ ഒക്കെ ചെയ്ത് പല ഷോയിലും അവരുണ്ടായി. ളുഹർ നിസ്കാരത്തിന് അസറിലേക്ക് അങ്ങ് അടുപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് അസർ വാങ്ങ് കൊടുക്കും, അതുവരെ അങ്ങ് തഹീറാക്കി. എന്നിട്ട് ഒരു ഒറ്റ നൽ ഒറ്റ പ്രാവശ്യം മുസല്ലയിലേക്ക് നിസ്കാര കുപ്പായിട്ട് അങ്ങ് കയറിയാൽ ളുഹറും അസറും കൂടെ ഒരു ചെറിയ സമയം കൊണ്ട് നിസ്കരിച്ച് അങ്ങ് ഇറങ്ങിയാൽ ഖലാസ്, അതൊരു വലിയ സൗകര്യമായിട്ട് കൂട്ടും. അങ്ങനെയുള്ള ഒരു സ്വഭാവം അത് നല്ല ശീലമല്ല എന്നാണ് പറഞ്ഞത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിന്റെ ഗൗരവം എത്രമാത്രം വളരെ ശക്തമായാണ് നമ്മ ഉണർത്തിയത്. ചില ആളുകൾക്കൊക്കെ നിസ്കരിക്കാൻ വലിയ ഒരു ഭാര, നിസ്കാരം ഇങ്ങനെ പയ്യെ പറഞ്ഞാൽ മതി, പങ്ക് കൊടുത്താൽ ഇങ്ങനെ കുറച്ചും കൂടി കഴിയട്ടെ, കുറച്ചും കൂടി കഴിയട്ടെ, അഞ്ച് മിനിറ്റ് കഴിയട്ടെ, പത്ത് മിനിറ്റ് കഴിയട്ടെ, അരമണിക്കൂർ ഇനിയും സമയമുണ്ടല്ലോ, അങ്ങനെ നീട്ടിക്കൊണ്ടു. അങ്ങനെ ആർക്കെങ്കിലും ചിന്ത ഉണ്ടെങ്കിൽ, നിസ്കാരം ഒരു ഭാരമായി തോന്നുന്നെങ്കിൽ നാം മനസ്സിലാക്കണം നമുക്ക് ഈമാനില്ല. ഖുശൂഇല്ലാത്ത ആളുകൾക്ക് നിസ്കാരം വളരെ വലിയ ഭാരമാണ്. വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ഖുശൂഇല്ലാത്ത ആളുകൾക്ക് നിസ്കാരം വലിയ ഭാരമാണ് ഖുർആൻ പറയാണ്. അതേസമയം നിസ്കരിക്ക നിസ്കാരം നിർവഹിച്ചാൽ വലിയ സമാധാനം, വലിയ സന്തോഷം, നിസ്കാരം വലിയ ആവേശം, ആ വിഷയത്തിൽ വലിയ ശ്രദ്ധ, അതൊരു വലിയ ഗൗരവമുള്ള കാര്യമായി ആർക്കെങ്കിലും തോന്നുന്നോ? ഈമാന് വലിയ പവറാണെന്ന് മനസ്സിലാക്കണം. അള്ളാഹു നമ്മുടെ ഈമാനും ഇഖ്ലാസും തഖ്വയും വറഉം എല്ലാം അള്ളാഹു ഏറ്റിത്തരട്ടെ. നമ്മളിപ്പോ ഈ റജബ് മാസം അറിഞ്ഞത് മുതൽ എല്ലാവരും ദ്വാരക്കാൻ തുടങ്ങി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ ബല്ലഅനാ റമളാൻ. പടച്ച റബ്ബേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കാത്തുകൾ ചൊരിത് തന്ന് പരിശുദ്ധമായ റമളാനിൽ ഞങ്ങളെ എത്തിക്കണേ. ഇബാദത്ത് കൊണ്ട് റമളാൻ അനുകൂലമായി സാക്ഷ്യപ്പെടുന്ന നിലക്ക് റമളാൻ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ എന്നാണ് ആ ദുആ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പരിശുദ്ധമായ റജബ് മാസം നമുക്ക് ഇനി കുറഞ്ഞ സമയങ്ങളേ ഉള്ളൂ. ഈ മാസം ഇങ്ങനെ കഴിഞ്ഞു പോകും. പിന്നെ ശഅബാനും റമളാനും നമ്മിലേക്ക് അടുത്തു വരും. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ കരഞ്ഞു പറഞ്ഞ് മാപ്പപേക്ഷിക്കാൻ നമുക്കുള്ള അവസരം. എത്രയോ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് നീങ്ങി. ആ ഓർമ്മ എപ്പോഴും നമ്മുടെ ഖൽബിൽ ഉണ്ടാവുകയും ജീവിതത്തിൽ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ നമ്മുടെ മുമ്പിലുള്ള ഏക വഴി അത് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളെ സ്നേഹിക്കലാണ്. റഹ്മത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖൽബിൽ നിറയ്ക്കും. അഫ്ളലുൽ ഖൽഖി ബഅദൽ അംബിയാ, അംബിയാവിനെ കഴിഞ്ഞാൽ അലൈഹി സ്വലാത്തു വസ്സലാം സൃഷ്ടികൾ ഉന്നതർ ശ്രേഷ്ഠർ ആരാണ്? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവ്വലു മൻ ആമന ബി അബൂബക്കർ, അവ്വലു മൻ സദ്ദഖനി അബൂബക്കർ, അവ്വലു മൻ ദഖലൽ ജന്ന അബൂബക്കർ. എന്നെ കൊണ്ട് ആദ്യം വിശ്വസിച്ച് സ്വർഗത്തിൽ എൻ്റെ സമുദായത്തിൽ നിന്ന് ആദ്യമായി സ്വർഗപ്രവേശം നടത്തുന്നത് എൻ്റെ പ്രിയപ്പെട്ട സിദ്ദീഖുൽ അക്ബർ എന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ആ ഹബ്ബ് ഇഷ്ഖ് നമ്മുടെ ഖൽബിൽ നമുക്ക് നിറക്കാൻ പറ്റണം. സിദ്ദീഖ് തങ്ങൾക്ക് ഇത്രയും വലിയ മഹത്വം കിട്ടിയത് എന്താണ്? തങ്ങളെ ഹബ്ബനാൽ ഇഷ്ഖനാൽ അങ്ങ് ലയിച്ചുപോയി. സിദ്ദീഖ് തങ്ങൾ ആ ഇഷ്ഖിലും ഹബ്ബിലും അങ്ങ് ലയിച്ചപ്പോൾ അവിടുത്തെ ഈമാന് വലിയ കടുപ്പ, വലിയ കടുകട്ടിയാണ്, വലിയ പവറാണ്. തങ്ങൾ പറഞ്ഞു, സിദ്ദീഖ് തങ്ങളുടെ ഈമാൻ ഒരു തട്ടിലും ലോകത്തുള്ള മറ്റുള്ളവരുടെ എല്ലാവരുടെ ഈമാനം വേറൊരു തട്ടിലും വെച്ചാൽ ഈമാൻ കൊണ്ട് മുൻതൂക്കം സിദ്ദീഖ് തങ്ങളുടെ ഈമാൻ വെച്ച ആ തട്ടിനാണ്. എന്തേ അത്? ബിഹുബ്ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളോടുള്ള ഇഷ്ഖ്, തങ്ങളോടുള്ള ഹബ്ബ്, അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കുട്ടികൾ, നമ്മൾ കുട്ടികൾക്ക് ഓതി കൊടുക്കുമ്പോൾ ഫത്ഹുൽ മുഈനിൽ ഇവിടെ ദർസ് നടക്കുന്നല്ല, ഫത്ഹുൽ മുഈനിൽ സയ്യിദ് മഖ്ദൂം റഹിമഹുല്ലാ അതിന്റെ തുടക്കത്തിൽ എഴുതി വെച്ചു, ഏ വഅവ്വലു വാജിബിൻ അലൽ ആബാഇ തഅലീമുഹു അന്ന നബിയനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഇഥ ബിമക്ക വദുഫിന ഫിൽ മദീന. കുഞ്ഞു കുട്ടികളോട് ആദ്യമായി രക്ഷകർത്താക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കൽ നിർബന്ധമുള്ള വാജിബായ കാര്യം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചാണ്. അവിടെ കാണാം ഹത്താ അലൽ അംരി ബിസ്വലാ, നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നതിനേക്കാൾ മുന്നയായി കുഞ്ഞുമക്കൾക്ക് തങ്ങളെ സംബന്ധിച്ചാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ആ തങ്ങളെ ഹുബ്ബ് ഇഷ്ഖ് നമ്മുടെ ഖൽബിൽ ഊട്ടിയുറപ്പിക്കണം. അതിനുള്ള വഴിയാണ് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അത് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസല്ലിലാഹു ബിഹി യുബല്ലിഹുൽ അമൽ. അമാലുകളിൽ ഏറ്റവും മഹത്വമുള്ള അമൽ തങ്ങളെ സ്നേഹിക്കലാണ്, തങ്ങളെ മദ്ഹ് ചെയ്യലാണ്. ആ ഹുബ്ബ് മദ്ഹ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അതുകൊണ്ട് സുഖപ്പെടാത്ത രോഗങ്ങളില്ല, നേടിയെടുക്കാനാവാത്ത വിഷയങ്ങളില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും തങ്ങളെ ഹബ്ബ് മദ്ഹ് മതി. ഇത് യക്ഫീക ഹമ്മു ദുനിയാ വ ഹമ്മുൽ ആഖിറ, ദുനിയാവിലെ ആഖിറത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി സ്വലാത്ത് മതി എന്ന് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് റഹ്മത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ദർസിന്റെ വാർഷികവും കൂടിയാണ്. ഇൽമിന്റെ ബഹുമാനമൊക്കെ അവിടെ പറഞ്ഞല്ലോ. ഏഹ് മൻ സലക ത്വരീഖൻ ഇൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ഇൽമിന്റെ വഴിയിലേക്ക് കടന്നു വന്ന മതവിദ്യാർത്ഥി സ്വർഗീയ വഴി എളുപ്പമാക്കിയവരാണ് എന്നാണ് തങ്ങൾ പറഞ്ഞത്.